Hi friends, welcome to St. Mary's Learning Academy. 7907241846 9497489746. Kerala PSCയുടെ ഏറ്റവും പുതിയ notification, physical education teacher UP school. Physical education അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരമാണിത്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ സംബന്ധമായിട്ടുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതൊക്കെ ജില്ലകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്, അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ കേരള PSCയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ് physical education teacher UP school notification. ഇപ്പോൾ വിവിധ ജില്ലകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 31/12/2025 ഗസറ്റ് പ്രകാരമാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ 768/2025 ആണ്. Physical education teacher UP school ആണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകളിലേക്ക് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണ് ഇത്. ഏത് ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകൾക്ക് വേണ്ടിയാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ജില്ലയിൽ മാത്രമേ ഇതിൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒന്നെങ്കിൽ തൃശ്ശൂർ അല്ലെങ്കിൽ ആലപ്പുഴ. ഏജ് 18 to 40 വയസ്സുള്ളവർക്ക് വരെയാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. പിന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്, അതുപോലെ തന്നെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, അങ്ങനെയുള്ളവർക്കൊക്കെ സാധാരണ PSC പരീക്ഷകൾക്ക് ലഭിക്കുന്ന പോലെ ഏജ് റിലാക്സേഷന് ലഭിക്കുന്നതാണ്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 4/2/2026 ആണ്. അപ്പോൾ 4/2/2026-ന് മുമ്പായിട്ട് അപേക്ഷകൾ കൊടുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുമ്പോൾ 35,600 മുതൽ 75,400 വരെയാണ് സ്കെയിൽ ഓഫ് പേ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. SSLC പാസ്സായിരിക്കണം. കൂടാതെ PSC അംഗീകരിച്ചിട്ടുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഏതെങ്കിലും കോഴ്സ് അത് പാസ്സായിട്ടുള്ളവർക്ക് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. ഈ രണ്ട് നിബന്ധനകൾ കൂടാതെ KTET കൂടെ പാസ്സായിട്ടുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ ധാരാളം PHYSICAL EDUCATION കോഴ്സ് ഉണ്ടെങ്കിലും PSC അംഗീകരിച്ച കോഴ്സുകൾ pass in certificate of physical education by commissioner for government examination Kerala, അല്ലെങ്കിൽ vocational higher secondary physical education board of vocational higher secondary Kerala, അല്ലെങ്കിൽ അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ BPEd അല്ലെങ്കിൽ MPEd course, അതുപോലെ തന്നെ ex servicemen of army, naval, air force അങ്ങനെയുള്ളവർക്ക് ഫിസിക്കൽ ട്രെയിനിങ് കോഴ്സോ അല്ലെങ്കിൽ ആർമി ഫിസിക്കൽ ട്രെയിനിങ് കോർപ്സ് കോഴ്സോ അങ്ങനെയുള്ള അംഗീകാരമുള്ള ഏതെങ്കിലും കോഴ്സ് പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. എന്തായാലും KTET category 4 physical എഡ്യൂക്കേഷനും പാസ്സായിരിക്കേണ്ടത് ആണ്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. 4/2/2026 അവസാന തീയതി. അപ്പോൾ അതിന് മുമ്പായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ physical education teacher UP സ്കൂളിനുള്ള coaching ക്ലാസ്സുകൾ STMARYS_LEARNING_ACADEMY നടന്നു വരുന്നു. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. Thank you for watching St Mary's Learning Academy, a real friend for your success.